UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ഇവിടെ ബഹുമാന്യനായ നമ്മുടെ സുഹൃത്ത് തോമസ് ചാഴിക്കാടൻ LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. എനിക്ക് ആദ്യം എൻ്റെ സുഹൃത്തിനോട് ചോദിക്കാനുള്ളത്, ഒന്ന് പൊട്ടിക്കരയാൻ മനസ്സ് വിതുമ്പുന്നില്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. കാരണം മനസ്സിന്റെ കോണിൽ എവിടെങ്കിലും പറയും, UDFന്റെ ഭാഗമായി MP ആയി നടന്നപ്പോൾ ലഭിച്ച സ്വാതന്ത്ര്യവും അതിന്റെ സന്തോഷവും അതെന്താന്നേലും ചാഴിക്കാടൻ തിരിച്ചറിയാതിരിക്കത്തില്ല. സ്വന്തം മണ്ഡലത്തിലെ റബ്ബർ കർഷകന്റെ പ്രശ്നം പോലും ഉച്ചരിക്കാൻ സാധിക്കാത്ത ശിഖണ്ഡിയായി കഴിയേണ്ട ആ അവസ്ഥയെക്കുറിച്ച് വിലപിക്കുന്ന ചാഴിക്കാടനോട് ഒന്നുകൂടെ എനിക്ക് ചോദിക്കാനുണ്ട്. പ്രിയപ്പെട്ട ടോമി ചാഴിക്കാട, നിങ്ങൾ ഇവിടുന്ന് ജയിച്ച് സന്നിഹിതരായിട്ടുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ കരുത്തരായ നേതാക്കന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, തൊഴിലാളി സഹാക്കളെ, സുഹൃത്തുക്കളെ, ഈ പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പേ ഒരു കാര്യം ഒന്ന് അനുസ്മരിച്ചോട്ടെ. കഴിഞ്ഞ 6 പതിറ്റാണ്ട് കാലം കേരളത്തിലും കോട്ടയത്തെയും എല്ലാ തെരഞ്ഞെടുപ്പിനും ചുക്കാൻ പിടിച്ചിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി ഇന്ന് നമ്മളോടൊപ്പമില്ല. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് തന്നെ ഈ ഇവിടുത്തെ പ്രസംഗം ഞാൻ ആരംഭിക്കുകയാണ്. ഇവിടെ നേതാക്കന്മാർ പ്രതിപാദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുകയാണ്. 17ാമത് 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 17-ൽ നിന്നും വ്യത്യസ്തമായി ആശങ്കയുളവാക്കുന്ന സാഹചര്യമാണ് രാജ്യത്ത് നിൽക്കുന്നത്. ഇനി ഒരിക്കൽ കൂടി ശ്രീ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ നമ്മുടെ രാജ്യം ഇന്ന് കാണുന്ന നിലയിലേക്ക് തന്നെ മുന്നോട്ട് നീങ്ങുമോ എന്ന ശങ്ക ഒരു വലിയ സമൂഹത്തിനെ നയിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിന് ഉത്തരം, ഈ രാജ്യം ഒന്നായി പോകണമെങ്കിൽ ശ്രീ നരേന്ദ്രമോദി ഗവൺമെന്റ് ഇനി അധികാരത്തിൽ വന്നുകൂടാ. തെരഞ്ഞെടുപ്പിനോടടുക്കുന്ന വേളയിൽ വളരെ വിചിത്രമായ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ഭരണഘടനയിലും നമ്മുടെ വ്യത്യസ്തതകൾ കരുത്താക്കി നീങ്ങിയ നമ്മുടെ സംസ്കാരത്തിനുമൊക്കെ ഘടകവിരുദ്ധമായി പല വിചിത്ര കാഴ്ചകളും നമ്മൾ കാണുന്നുണ്ട്. ഉദാഹരണത്തിന് പണി തീരാത്ത അയോധ്യ ക്ഷേത്രം, ശ്രീരാമക്ഷേത്രം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. സ്വാമിമാർ ഉദ്ഘാടനം ചെയ്യേണ്ടിയ ക്ഷേത്രം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യേണ്ടിയ പാർലമെന്റ് മണ്ഡലം സ്വാമിമാർ ഉദ്ഘാടനം ചെയ്യുന്നു. അങ്ങനെ ആ നിലയിലേക്ക് നമ്മുടെ രാഷ്ട്രീയം മാറുമ്പോൾ BJP മുന്നോട്ട് വെക്കുന്ന പ്രചരണത്തിൽ വശംവദരാകരുത് എന്നുള്ളതാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. അയോധ്യ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തെ തുടർന്ന് പ്രചണ്ഡമായ പ്രചരണം BJPയും സംഘപരിവാർ അഴിച്ചുവിടുന്നുണ്ട്. എന്താണ്? 370 സീറ്റ് BJPക്ക്, 400 NDAക്ക്. ഇത് ആവർത്തിച്ചത് പ്രചരിപ്പിക്കുമ്പോൾ നമ്മുടെ ആൾക്കാരും കേട്ട് വിചാരിക്കും ഇത് ചിലപ്പോൾ ശരിയാണ്.
തുടങ്ങിയതേ ഉള്ളൂ. ഇനിയിപ്പോ വന്ന് തുടങ്ങിയത്. ഞാൻ പറഞ്ഞു വന്നത്, പ്രചണ്ഡമായ പ്രചരണം BJPയുടെ ഭാഗത്തുനിന്ന് അഴിച്ചുവിടുന്നുണ്ട്. ആ പ്രചരണത്തിൽ 370 400 എന്നൊക്കെ കിടക്കുന്നു. വസ്തുതകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ എവിടുന്നാണ് ഇവർക്ക് ഈ 400 കിട്ടുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല, കഴിഞ്ഞ തവണ കിട്ടാവുന്ന പരമാവധി സീറ്റുകൾ അവിടെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, 370 കിട്ടുമെന്ന് അഹങ്കാരത്തോടുകൂടി അഭിമാനത്തോടുകൂടി പറയുന്ന ഒരു മുന്നണി ഒരു കാര്യം ചെയ്യുന്നുണ്ട്. എല്ലാ BJP ഓഫീസിന്റെ വാതിക്കലും ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിക്കാം, എടുക്കാ ചരക്കുകൾ ഇവിടെ കൊണ്ടിട്ടിട്ട് പോകാം എന്നൊരു ബോർഡൂടെ വെച്ചിട്ടുണ്ട്.
അതെന്തിനാണ് 370 കിട്ടുന്നവർ ഈ നാട്ടിൽ ആരും എടുക്കാത്ത സാധനങ്ങളൊക്കെ പഴം വസ്തുക്കൾ, പാഴ്വസ്തുക്കൾ എടുക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇത് എന്റെ വിഷയമല്ല. പക്ഷെ BJPയുടെ നേതാവ് തന്നെ, കേരളത്തിലെ നേതാവ് കെ സുരേന്ദ്രൻ പറഞ്ഞു, ഞങ്ങൾ ഇനിയും സീറ്റ് തീരുമാനിക്കാനിരിക്കുന്നത്, സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാതിരിക്കുന്നത് ഇനി ആരെങ്കിലും വരുമോ എന്ന് നോക്കാൻ വേണ്ടിയാണ്. കാരണം ചുരുക്കം പറഞ്ഞാൽ മണവും ഗുണവും ഉള്ള ഒരുത്തനും ഞങ്ങളുടെ കൂടില്ല, എവിടുന്നേലും ആരേലും കിട്ടുവാണെങ്കിൽ അതിനുവേണ്ടി ഒഴിച്ചിട്ടേക്കുന്നു എന്ന് പറയുന്ന രാഷ്ട്രീയമാണ് സുരേന്ദ്രന്റെ രാഷ്ട്രീയം, BJPയുടെ രാഷ്ട്രീയം. പക്ഷെ എനിക്ക് തിരിച്ചൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇവിടെ വ്യാപകമായ പ്രചരണം കഴിഞ്ഞ, പ്രത്യേകിച്ച് ഡിസംബർ മാസത്തിൽ 4 സംസ്ഥാനങ്ങളുടെ ഫലം വന്നപ്പോൾ വ്യാപകമായ പ്രചരണം CPMന്റെ ഭാഗത്തു നിന്നുണ്ട്. BJP പറയുന്ന മനസ്സിലാക്കാം. ഇവിടെ CPMകാർ പറയുന്നത് congress ഒലിച്ചുപോയി, congress തീർന്നു, ഇനി രക്ഷയില്ല എന്നാണ് പറയുന്നത്. ആ CPMകാർ പറയുന്ന കേട്ടോണ്ട് നമ്മുടെ ആൾക്കാരും വിചാരിക്കും ശരിയാണെന്ന്. പക്ഷേ കണക്കുകൾ എന്താ ഉദ്ധരിക്കുന്നത്? കണക്കുകൾ തെളിയിക്കുന്നത് എന്താണ്? ആ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു വർഷം മുമ്പ് തെലങ്കാന എന്ന് പറയുന്ന സംസ്ഥാനത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 3-ാം സ്ഥാനത്ത് പോയി കെട്ടിവെച്ച കാശ് നഷ്ടപ്പെട്ട ഇന്ത്യൻ നാഷണൽ congress ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് തെലങ്കാനയിൽ അധികാരത്തിൽ വന്നു എന്നൊരു CPMകാരനും പറയുന്നില്ല. മധ്യപ്രദേശിൽ 20 വർഷക്കാലമായി അധികാരം നഷ്ടപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് 40% വോട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ട് എന്നുള്ളത് ആരും പറയുന്നില്ല. CPMകാർ പറയത്തില്ല. അവർക്ക് ഒരു തെരഞ്ഞെടുപ്പ് പശ്ചിമ ബംഗാളിൽ നിന്ന് അധികാരത്തിൽ നിന്ന് മാറി നിന്നപ്പോൾ പായൽ ഒഴുകുന്നതോലെ ഒഴുകി ഈ കോട്ടയത്തിന്റെ അടക്കം മുക്കിന് മൂലയിലും വന്ന് പൊറോട്ട അടിക്കുന്ന പാരമ്പര്യമുള്ളത് കൊണ്ട് തന്നെ അവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇന്നും 40% വോട്ടുണ്ടെന്ന് പറയുന്നില്ല. രാജസ്ഥാനിലുണ്ട്, കേവലം 1.75% വോട്ടിന്റെ വ്യത്യാസമേ ഉള്ളൂ. ഛത്തീസ്ഗഡിൽ 42% വോട്ട് ഇന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട്. അന്നേരം ഇന്ത്യൻ നാഷണൽ congress ഒലിച്ചു പോയി എന്നുള്ള CPM പ്രചരണം എത്രത്തോളം അടിസ്ഥാനരഹിതമാണെന്നും BJPയെ നേരിടണമെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മാത്രമേ അത് സാധിക്കത്തുള്ളൂ എന്ന യാഥാർത്ഥ്യം നമ്മെ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ഇവ ആവർത്തിച്ച് കേരളത്തിലെ CPMകാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഞാൻ പറഞ്ഞതുപോലെ ഒരു ഉപയോഗമില്ലാതെ ഏതെങ്കിലും മൂലക്കിരിക്കുന്നത് അങ്ങോട്ട് മാറ്റി വെച്ചതുകൊണ്ട് ഇവിടെ congress പോയി എന്ന് പറയുന്ന കേരളത്തിൽ പ്രചരിപ്പിക്കുന്നവരോട്, ആരാണ് ഈ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കേരളത്തിൽ നടത്തുന്നത്?
ഇ പി ജയരാജൻ എന്ന് LDF convener എന്നുള്ള പദവി മാത്രമല്ല, ശശി തരൂരിന്റെ ഭാഷയിലുള്ള വാക്ക് പറഞ്ഞാൽ ഇന്റർലോക്യൂട്ടർ എന്നൊക്കെ പറയും ശശി തരൂരിന്റെ ഇംഗ്ലീഷിൽ. അതിന്റെ മലയാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാനെന്ന് പറയാം, മാമ എന്ന് പറയാം. BJP CPM ആയിട്ടുള്ള ഈ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നത് ഇന്ന് LDF കൺവീനറാണ്. കഴിഞ്ഞ ദിവസങ്ങളിലുള്ള പ്രസ്താവനകൾ കണ്ടാൽ അറിയും. എന്തുകൊണ്ട് പറയേണ്ടി വരുന്നു? തിരുവനന്തപുരത്ത് പോയി നിന്നുകൊണ്ട് ഇ പി ജയരാജന് രാജീവ് ചന്ദ്രശേഖരനെതിരെ പ്രസംഗിക്കാൻ സാധിക്കുമോ? BJPക്കെതിരെ പ്രസംഗിക്കാൻ സാധിക്കുമോ? രാജീവ് ചന്ദ്രശേഖർക്കെതിരെ പ്രസംഗിച്ചാൽ പിറ്റേന്ന് ഇ പി ചന്ദ്രശേഖരന്റെ പാപ്പിനശ്ശേരിയിലുള്ള വൈദികത്തിന്റെ നടത്തിപ്പ് രാജീവ് ചന്ദ്രശേഖർ ഇട്ടുകൊണ്ട് പോകും. രാജീവ് ചന്ദ്രശേഖരനെ അല്ലേ ഏൽപ്പിച്ചേക്കുന്ന അദ്ദേഹത്തിന്റെ റിസോർട്ട് നടത്താൻ? അതിനൊരു കുഴപ്പവുമില്ല. പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രി വിളിച്ച് അവിടെ വെച്ച് ഊണ് കഴിക്കാൻ പോയി, ക്യാൻറ്റീനിൽ പോയി ഊണ് കഴിച്ചതിന് രാഷ്ട്രീയം കാണുന്നവര് ഇ പിയുടെ റിസോർട്ട് നടത്തുന്നതിന്, രാജീവ് ചന്ദ്രശേഖർ നടത്തുന്നതിന് കുഴപ്പമില്ല. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സുഖിപ്പീർ രാഷ്ട്രീയത്തിന്റെ ആളാണെന്ന് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സംശയം കൂടുന്നത്. ജാനുവരി മാസത്തിൽ പ്രധാനമന്ത്രി കൊച്ചിയിൽ വന്നല്ലോ. കൊച്ചിയിൽ വരുമ്പോൾ സാധാരണഗതിയിൽ മിനിസ്റ്റർ ഇൻ വെയിറ്റിംഗ് ആരൊക്കെ സ്വീകരിക്കാനുണ്ട് എന്നൊക്കെ തീരുമാനിക്കും. ആ തീരുമാനിച്ച ലിസ്റ്റിൽ പിണറായി വിജയൻ ഇല്ലായിരുന്നു. തലേന്ന് മകൾക്കെതിരെയുള്ള അന്വേഷണത്തിന്റെ വാർത്ത പുറത്തു വന്നതുകൊണ്ട് പിണറായി വിജയൻ ലിസ്റ്റിൽ പോലും ഇല്ലാത്ത പിണറായി വിജയൻ പോയി നരേന്ദ്രമോദിയെ സ്വീകരിക്കുന്നു, യാത്രയയപ്പ് കഴിഞ്ഞിട്ട് പോകുന്നു. സാധാരണഗതിയിൽ ഒരു മുഖ്യമന്ത്രി ഒരു പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പോകുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. പക്ഷേ ഇത്രയധികം അധിക്ഷേപം ഉന്നയിക്കുന്നവർ അതിൽ പോകുമ്പോൾ, ആ ലിസ്റ്റിൽ പോലും ഇല്ലാതെ പോകുമ്പോൾ എന്തോ കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കാം. പ്രധാനമന്ത്രിയുടെ അഡ്ജസ്റ്റ്മെന്റോ നിങ്ങൾ ഓർക്കുന്നോ? ജാനുവരി മാസത്തിൽ ആദ്യം തൃശ്ശൂരെത്തിയ പ്രധാനമന്ത്രി കേരള ജനതയോട്, അവരുടെ BJP പ്രവർത്തകർ വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കേരള ജനതയോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഏത് ഓഫീസിൽ നിന്നാണ് കള്ളക്കടത്ത് നടത്തുന്നത് എന്നെനിക്കറിയാം എന്നല്ലേ പറഞ്ഞത്? നമ്മൾ പറയുന്നതല്ലേ? കേരളത്തിലെ എല്ലാവർക്കും അറിയാം ഏത് ഓഫീസാണ് സ്വർണ്ണ കള്ളക്കടത്ത് നടത്തിയതെന്ന്. ഇന്ത്യൻ പ്രധാനമന്ത്രി യാതൊരു ആധികാരിക രേഖയില്ലാതെ അങ്ങനെ പറയത്തില്ലല്ലോ. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അറിയാമായിരുന്നിട്ട് എന്ത് നടപടി ആ കാര്യത്തിൽ സ്വീകരിച്ചു? ഇതിനല്ലേ മറുപടി പറയേണ്ടത്? പിന്നെ തിരിച്ചുള്ള അഡ്ജസ്റ്റ്മെന്റ്, പിണറായി വിജയൻ കോട്ടയത്തടക്കം വന്നു. 140 നിയോജക മണ്ഡലങ്ങളിലും നവകാലൻ സദസ്സ് എന്ന് പറഞ്ഞൊരു യാത്ര നടത്തിയല്ലോ.
ഒരു സദസ്സിൽ ഈ 140 നിയോജക മണ്ഡലങ്ങളിൽ ഒരു സ്ഥലത്ത് വെച്ചെങ്കിലും നരേന്ദ്രമോദിയെ പേരെടുത്ത് വിമർശിച്ച ഒരു പ്രസംഗം പിണറായി വിജയന്റെ നിങ്ങളോ ഞാനോ കേട്ടിട്ടുണ്ടോ? എല്ലാവരും അധിക്ഷേപിക്കുന്നല്ലോ. പിണറായി വിജയൻ കഴിഞ്ഞ ദിവസവും congress പാർട്ടി അധിക്ഷേപിച്ചു. ആ യാത്രയുടെ ഭാഗമായി സതീശനെ അധിക്ഷേപിക്കുന്നു, UDF നേതാക്കന്മാരെ എല്ലാം അധിക്ഷേപിക്കുന്നു. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ മരുമകൻ റിയാസ് സതീശനെ അധിക്ഷേപിക്കുന്നത് കേട്ട് ആ യാത്രയിലൊക്കെ വീണ്ടും വീണ്ടും ഞാനിരുന്ന് ആലോചിച്ചപ്പോൾ ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിൽ പോയിട്ട് രാജവാഴ്ച കാലഘട്ടത്തിൽ മാത്രം അലാവുദ്ദീൻ ഖിൽജി എന്ന് പറഞ്ഞ ഒരു മരുമോൻ അധികാര സ്ഥാനം കിട്ടിയിട്ടുണ്ട്. ജനാധിപത്യ കേരളത്തിൽ മന്ത്രിസ്ഥാനം സ്ത്രീധനമായി കിട്ടിയ ഒരേ ഒരു വ്യക്തി ഈ റിയാസ് എന്ന് പറയുന്നവനാണ്. അയാളാണ് ബാക്കിയുള്ളവരെ ആക്ഷേപിച്ചുകൊണ്ട് നടക്കുന്നത്. ഞാൻ പറഞ്ഞു വന്ന ഈ ആക്ഷേപിക്കുന്നവരെല്ലാം എന്തുകൊണ്ട് നരേന്ദ്രമോദിയെ കുറിച്ച് പറയാൻ വിസമ്മതിക്കുന്നു, ധൈര്യം കാണിക്കുന്നില്ല? ഇതെല്ലാം ചർച്ച ചെയ്യേണ്ടിയാണ്. SFIO case എന്ന് പറയുന്നത് 2021 കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന അന്വേഷണമല്ലേ, തുടങ്ങിയ അന്വേഷണമല്ലേ? ഈ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികളുടെ ഒരു കൗൺസിലർ, ഒരു മുനിസിപ്പൽ കൗൺസിലറുടെ വീട്ടിൽ ഒരു റെയ്ഡ് നടന്നാൽ അതുപോലും വാർത്തയാക്കുന്ന BJP കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകളുടെ പേർക്ക് അന്വേഷണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് പോലും നടന്നിട്ട് എന്തേ ഈ നാട്ടിൽ ആരും അറിയുന്നില്ല? ഈ ഏപ്രിൽ മാസമാകുമ്പോൾ CMRL എന്ന് പറയുന്ന കരിമണൽ കമ്പനിയുടെ അവിടെ റെയ്ഡ് നടന്നിട്ട് 5 വർഷമാകുകയാണ്. 2019 ഏപ്രിലാണ് നടന്നത്. എന്തേ ഒരു വാർത്ത കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇത് മനോരമ പുറത്തുവിടുന്ന, ദിനപത്രങ്ങൾ പുറത്തുവിടുന്ന ഘട്ടം വരെ എന്തേ ഒരു വാർത്ത വന്നില്ല? ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ടത്. ഞാൻ കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് കൂടുതൽ കടക്കുന്നില്ല, സതീശൻ അടക്കമുണ്ട്. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് പാവപ്പെട്ടവന്റെ ഗവൺമെന്റ് എന്നുള്ള ഒറ്റ പ്രചരണത്തിന്റെ ഭാഗമായിട്ട്. ഇന്ന് ആ പാവപ്പെട്ടവന്റെ സ്ഥിതി എന്താണ് എന്ന് കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഞാൻ എല്ലായിടത്തും ഓർമ്മപ്പെടുത്തുന്ന ഒരു പരസ്യമുണ്ട്, പാവപ്പെട്ടവന്റെ ഗവൺമെന്റ് എന്ന് പറയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, അസംബ്ലി തെരഞ്ഞെടുപ്പ് ഏപ്രിൽ മാസം 6-ാം തീയതിയായിരുന്നു. ഏപ്രിൽ 14, 15-നാണ് വിഷു എല്ലാ വർഷവും. പക്ഷേ ഫെബ്രുവരി മാസത്തിൽ തന്നെ ഒരു പരസ്യം ഇറങ്ങിയായിരുന്നു. ആ പരസ്യം എന്ന് ഓർത്തു നോക്കണം, നിങ്ങളെല്ലാം പറഞ്ഞാൽ ഓർക്കും അത്. ഒരു വിഷുവിന് എല്ലാവരും പടക്കം പൊട്ടിക്കുന്നു. ഒരു കുഞ്ഞ് വീട്ടുമുറ്റത്ത് പോയി നിൽക്കുന്നു. കുഞ്ഞിന് പടക്കം പൊട്ടിക്കാൻ നിവൃത്തിയില്ല, വീട്ടിൽ പണമില്ല. ചുറ്റിനും പടക്കം പൊട്ടിക്കുമ്പോൾ കുഞ്ഞ് വിഷമിച്ച് കരഞ്ഞുകൊണ്ട് കണ്ണീരണിഞ്ഞുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് കടന്നു വരുന്നു. അമ്മൂമ്മ ചെപ്പ് തുറന്ന് പെൻഷൻ കിട്ടിയ പൈസയിൽ നിന്ന് പണമെടുത്ത് കൊടുക്കുന്നു കൊച്ചിന് പടക്കം പൊട്ടിക്കാൻ. കൊച്ചുപോയി പടക്കം പൊട്ടിച്ചുകൊണ്ട് ആർത്തുല്ലസിച്ച് അല്ലെങ്കിൽ മത്താപ്പവും കത്തിച്ചുകൊണ്ട് സന്തോഷിക്കുന്ന ഹൃദയസ്പർശിയായ പരസ്യം.
ഇന്നും ആ അമ്മൂമ്മ ജീവനോട് ഇരിപ്പുണ്ട്. പക്ഷേ ആ അമ്മൂമ്മയാണ് ഇടുക്കിയിൽ മറിയക്കുട്ടിയായി പിണറായി വിജയൻ പോയപ്പോൾ കറുത്ത അടിവസ്ത്രം ഉയർത്തി കാണിച്ച് പ്രതിഷേധിച്ച ആ മറിയക്കുട്ടിയായി ഇന്ന് ആ അമ്മൂമ്മ ഇന്നുമുണ്ട് എന്നുള്ളതാണ്. ഈ ഗവൺമെന്റ് ഔചിത്യമല്ല ദീർഘമായി പ്രസംഗിക്കുന്നത്. മയക്കുമരുന്നിന്റെ കാര്യം, വിദ്യാഭ്യാസ മേഖല, പൂക്കോട്ടെ കോളേജിന്റെ കാര്യം ഒന്നും ഞാൻ പറയുന്നില്ല. ഒരു പ്രശസ്തനായ വ്യക്തി, യൂറോപ്യൻ ഒരു വ്യക്തി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഒരു സംസ്ഥാനത്തെ നശിപ്പിക്കണമെങ്കിൽ, ഒരു രാജ്യത്തെ നശിപ്പിക്കണമെങ്കിൽ അവിടെ ബോംബിടുക ഒന്നും വേണ്ട, അവിടുത്തെ വിദ്യാഭ്യാസം തകർക്കാമോ ആ സംസ്ഥാനം അല്ലെങ്കിൽ രാജ്യം തീർന്നു കിട്ടും. പിണറായി വിജയൻ ചെയ്തിരിക്കുന്ന അതാണ്. കഴിഞ്ഞ അഡ്മിഷൻ സമയത്ത് ചങ്ങനാശ്ശേരിയിൽ കൂടെ കടന്നു വന്നവർക്കൊരു കാഴ്ച കാണാൻ പറ്റി. ഏറ്റവും പ്രസിദ്ധമായ കോളേജാണ് SP college അല്ലേ? തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജും അതെ, കൊല്ലം ഫാറ്റിമായി അതെ. ഇവിടൊക്കെ ഒരു അഡ്മിഷൻ കിട്ടണമെങ്കിൽ ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു ഘട്ടമായിരുന്നു, പ്രത്യേകിച്ച് പൊതുപ്രവർത്തകർക്ക് ഒരു അഡ്മിഷന്റെ സമ്മർദ്ദം വരുമ്പോൾ. കഴിഞ്ഞ അഡ്മിഷൻ കഴിഞ്ഞ അതിലേ കൂടെ പോയപ്പം നമ്മുടെ ഈ ഹോട്ടലുകളിൽ ഊണ് റെഡി, മീൽസ് റെഡി എന്ന് പറഞ്ഞ് ബോർഡ് പിടിച്ചുകൊണ്ട് ആൾ നിൽക്കുമല്ലോ എന്ന് പറഞ്ഞാൽ SP കോളേജിന്റെ പ്രിൻസിപ്പൽ അച്ഛൻ റോഡിൽ നിൽക്കുക, സീറ്റ് റെഡി, സീറ്റ് ഒഴിവുണ്ട്, സീറ്റ് ഒഴിവുണ്ടെന്ന് പറഞ്ഞ്. ഈ അവസ്ഥയിലേക്ക് കൂട്ടപ്പലായനം വിദ്യാഭ്യാസ മേഖലയിൽ നടത്തി സാമൂഹ്യ വിരുദ്ധരുടെ പിടിയിൽ വിദ്യാഭ്യാസ മേഖലയെ അമർത്തിയതിന്റെ ഭാഗമാണ് പൂക്കോട്ടെ കോളേജിലടക്കം കഴിഞ്ഞ ദിവസം സർവകലാശാല വേദിയിലടക്കം നാം കാണുന്ന അരാജകത്വവും കാടത്വവും. ഇതിനൊക്കെ എതിരെയുള്ള പ്രതികരിക്കാനുള്ള അവസരമായി ഇതിനെ കാണണം. എനിക്ക് ഒരു കാര്യം മാത്രം ചോദിക്കാനുണ്ട്. ഇവിടെ ബഹുമാന്യനായ നമ്മുടെ സുഹൃത്ത് തോമസ് ചാഴിക്കാടൻ LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. എനിക്ക് ആദ്യം എൻ്റെ സുഹൃത്തിനോട് ചോദിക്കാനുള്ളത്, ഒന്ന് പൊട്ടിക്കരയാൻ മനസ്സ് വിതുമ്പുന്നില്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. കാരണം മനസ്സിന്റെ കോണിൽ എവിടെങ്കിലും പറയും UDFന്റെ ഭാഗമായി MP ആയി നടന്നപ്പോൾ ലഭിച്ച സ്വാതന്ത്ര്യവും അതിന്റെ സന്തോഷവും അതെന്താന്നേലും ചാഴിക്കാടൻ തിരിച്ചറിയാതിരിക്കത്തില്ല. സ്വന്തം മണ്ഡലത്തിലെ റബ്ബർ കർഷകന്റെ പ്രശ്നം പോലും ഉച്ചരിക്കാൻ സാധിക്കാത്ത ശിഖണ്ഡിയായി കഴിയേണ്ട ആ അവസ്ഥയെക്കുറിച്ച് വിലപിക്കുന്ന ചാഴിക്കാടനോട് ഒന്നോട് എനിക്ക് ചോദിക്കാനുണ്ട്. പ്രിയപ്പെട്ട ടോമി ചാഴിക്കാട, നിങ്ങൾ ഇവിടുന്ന് ജയിച്ച് ചെല്ലുന്നെന്ന് വെച്ചോ, നിങ്ങളവിടെ ആരെ ആയിരിക്കും പ്രധാനമന്ത്രിയായി പിന്തുണയ്ക്കുന്നത്? അതുകൂടെ പറയണമല്ലോ. നിങ്ങൾ ഇവിടുന്ന് ഞങ്ങളെ പരാജയപ്പെടുത്താൻ നിൽക്കുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചാഴിക്കാടന്റെ മനസ്സ് പറയും എനിക്ക് രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കണമെന്ന് മനസ്സ് പറയാൻ ഒരു സംശയവുമില്ല. പക്ഷെ ഇവിടെ അതുകൊണ്ട് തന്നെ ഈ പോരാട്ടം എത്രത്തോളം അപ്രസക്തമാണ് എന്നുള്ളത് തിരിച്ചറിയേണ്ടതുണ്ട്. ഈ പോരാട്ടത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് രാഹുൽ ഗാന്ധിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കരുത്താർജിച്ചുകൊണ്ട് അതിന്റെ ഭാഗമായിട്ടുള്ള UDF മുന്നണിയും കരുത്താർജിക്കുന്ന നിലയിലേക്ക് ഉള്ള വിജയമാണ് നമുക്ക് അനിവാര്യമായിട്ടുള്ളത്. അതിൽ ഓരോരുത്തരും പങ്കുചേരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.